മനുഷ്യരും ജീവജാലങ്ങളും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ കഥകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒരു എൽ കെ ജി വിദ്യാർത്ഥിയും ഒരു തത്തയും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. മലപ്പുറം തിരൂർ പറവണ്ണ സ്വദേശി മുഹമ്മദ് റയാൻ എന്ന അഞ്ച് വയസ്സുകാരന്റെ പ്രിയപ്പെട്ട കൂട്ടാണ് ഈ തത്ത. പെരുന്നാളിന് ഉമ്മയുടെ വീട്ടിലേക്ക് വിരുന്നു പോയ റയാനെ തേടി രണ്ട് കിലോമീറ്ററോളമാണ് ഈ തത്ത സഞ്ചരിച്ചത്.
പൂച്ച തത്തമ്മ പൂച്ച പൂച്ച തത്തമ്മ പൂച്ച.
ഒരു വർഷം മുമ്പാണ് എൽ കെ ജി വിദ്യാർത്ഥിയായ റയ്യാന് വീടിന് സമീപത്ത് നിന്ന് പരിക്കുകളോടെ ഒരു തത്തയെ ലഭിക്കുന്നത്. തത്തയെ പരിചരിച്ചും ഭക്ഷണം നൽകിയും കൂടെ കൂട്ടി. അന്നു മുതൽ അവർ നല്ല ചങ്ങാതിമാരായി.
അങ്ങനെ റയ്യാന് ആ തത്തനെടുത്ത് വേണ്ടതായ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു ആ തത്തക്ക്. അങ്ങനെ റയ്യാനും ആ തത്തയും ഒരു വർഷം നല്ലൊരു റിലേഷൻഷിപ്പ്, നല്ലൊരു ബന്ധം. റയ്യാന് തത്തനെ കാണാതെ ഉറക്കിയിട്ടില്ല, തത്തക്ക് റയ്യാനും കാണണം. അങ്ങനെ ഒരു ബന്ധമായി ഇവർ മാറിക്കഴിഞ്ഞു.
റയ്യാനുള്ളപ്പോൾ തത്ത കൂടിന് പുറത്തിറങ്ങും. റയ്യാന്റെ പേര് വിളിച്ച് അവനൊപ്പം കളിക്കും, ഭക്ഷണം കഴിക്കും.
തത്തമ്മ പൂച്ച പൂച്ച. തക്കാളി കൊടുക്കും, പച്ചമുളക് കൊടുക്കും, ചക്ക കൊടുക്കും, ചോറ് കൊടുക്കും.
കഴിഞ്ഞ പെരുന്നാളിന് റയ്യാൻ ഉമ്മ വീട്ടിലേക്ക് വിരുന്നു പോയതായിരുന്നു. എന്നാൽ റയ്യാനെ കാണാതെയായതോടെ തത്ത ഭക്ഷണം പോലും കഴിക്കാതെയായി. തൊട്ടടുത്ത ദിവസം തത്തയെ കാണാതെയുമായി. പരിസരത്തെല്ലാം പരതി നോക്കിയെങ്കിലും കണ്ടെത്താനായില്ല. വിവരമറിഞ്ഞ് റയ്യാനും ഏറെ സങ്കടത്തിലായിരുന്നു. എന്നാൽ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം രണ്ട് കിലോമീറ്റർ അപ്പുറമുള്ള റയ്യാന്റെ ഉമ്മ വീടിന് പരിസരത്ത് നിന്ന് തത്തയെ ലഭിക്കുകയായിരുന്നു. സമീപത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന റയ്യാന്റെ പേര് വിളിച്ച് തത്ത പറന്നിറങ്ങിയത് നാട്ടുകാർക്കും അത്ഭുതമായി.
ഈ പെരുന്നാൾ വന്നപ്പോൾ റയ്യാന് അവിടെ ഉമ്മയുടെ വീട്ടിൽ പോയി. അങ്ങനെ രണ്ട് ദിവസം അവിടെ നിന്നപ്പോൾ തത്തക്ക് റയ്യാനെ കാണാതെ നിൽക്കാൻ പറ്റുന്നില്ല, ഇവിടെ ഒന്നും കഴിക്കുന്നില്ല, ഭയങ്കര കരച്ചിൽ. അങ്ങനെ തത്തനെ കാണാതായി. അങ്ങനെ മൂന്നാമത്തെ ദിവസം തത്തനെ റയ്യാന്റെ ഉമ്മാന്റെ വീട്ടിൽ വെച്ചിട്ട് റയ്യാനെ റയ്യാനെ എന്ന് വിളിച്ചു. റയ്യാന്റെ തോളിൽ ഇറങ്ങി നിൽക്കുന്നു.
സംഭവം പ്രചരിച്ചതോടെ തത്തയെ മോഹവില നൽകി വാങ്ങാനായി പലരും വരുന്നുണ്ടെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ ഇതൊന്നുമറിയാതെ റയ്യാനും തത്തയും അവരുടെ ചങ്ങാത്തം തുടരുകയാണ്. Jamsheer Kodinhi, media one, Tirur.
എന്തായാലും റയാനും റയാന്റെ തത്തയും അങ്ങനെ സ്നേഹത്തോട് ഒരുപാട് ഒരുപാട് കാലം അങ്ങനെ മുന്നോട്ട് പോകട്ടെ അല്ലേ? തത്തയെ വേറെ ആർക്കും വിട്ടുകൊടുക്കേണ്ടതില്ല, അത് റയാന്റെ തത്തയല്ലേ?